Hi friends, welcome to All Kerala Teachers Vacancy. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഇൻഫോർമേഷൻസും നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ്സിലേക്ക് പോയാലോ? കിഴക്കേ കല്ലട കെ പി എസ് പി ഒഴിവിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ V H S C higher secondary നിയമനത്തിനുള്ള അഭിമുഖങ്ങൾ നടക്കുന്നു. ശനിയാഴ്ച കാലത്ത് പത്തിന് സ്കൂൾ ഓഫീസിൽ ഭൗതികശാസ്ത്ര അധ്യാപകരുടെ ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടക്കുന്നത്. ഓച്ചിറ പട്ടികജാതി വകുപ്പിന് കീഴിലുള്ള ഓച്ചിറയിലെ ആൺകുട്ടികളുടെ പ്രീ മെട്രിക് ഹോസ്റ്റലിൽ യു പി എസ് എ കണക്ക്, Hindi, English, physical science, social science എന്നിവയ്ക്കുള്ള ട്യൂഷൻ അധ്യാപക ഒഴിവിലേക്കുള്ള നിയമനങ്ങൾ നടക്കുന്നു. യോഗ്യത ബി എഡ്. അപേക്ഷ മുപ്പത്തിയൊന്നിന് അഞ്ച് മണിക്ക് മുൻപായി ഓച്ചിറ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അനധ്യാപക ഒഴിവുകൾ നോക്കാം. പരവൂർ പൂതക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഫ് ടി എം തസ്തികയിൽ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kollam Mayyanad H S S C higher വിഭാഗത്തിൽ മലയാളം തസ്തികയിലേക്ക് യു പി വിഭാഗത്തിലേക്കും ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. കണ Kannanallur M K L M M higher secondary സ്കൂളിൽ zoology, H S S T English, economic, history, political science, sociology, H S S junior വിഷയങ്ങളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഗസ്റ്റ് അധ്യാപകരെ ആവശ്യമുണ്ട്. താൽക്കാ താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അഭിമുഖത്തിന് ജൂൺ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സ്കൂളിൽ ഹാജരാകേണ്ടതാണ്. Ramankary N S S higher secondary സ്കൂളിൽ എച്ച് എസ് എ വിഭാഗം history, English, H S S T junior സംസ്കൃതം എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. പൂച്ചാക്കൽ തേവർവട്ടം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൽ പി വിഭാഗം താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. ഗസ്റ്റ് അധ്യാപക ഒഴിവ് Kumarakom Kumarakom Sreenarayana arts and science college guest അധ്യാപക ഒഴിവിലേക്ക് economics, microbiology, biochemistry, business administration, mathematics, commerce, tourism എന്നീ വിഷയങ്ങളിലേക്കാണ് ഒഴിവ്. കോളേജ് kottayam വിദ്യാഭ്യാസ വകുപ്പ് ഉപമേധാവിയുടെ ഓഫീസിൽ ഗസ്റ്റ് അധ്യാപക പാനലിൽ ഉൾപ്പെട്ട യോഗ്യതാ അഭിമുഖത്തിൽ പങ്കെടുക്കാം. അഭിമുഖം മെയ് ഇരുപത്തി ഏഴിന് പത്ത് മണിക്ക് കോളേജിൽ നടക്കുന്നതാണ്. അരീപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൽ പി എസ് ടി താൽക്കാലിക ഒഴിവിലേക്ക് വെള്ളിയാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് അഭിമുഖം നടക്കും. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളുമായി സ്കൂൾ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ഈരാറ്റുപേട്ട എം ഇ എസ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ്, മാനേജ്മെന്റ് സ്റ്റഡീസ് എന്നീ വിഭാഗങ്ങളിൽ അധ്യാപക ഒഴിവുകളിലേക്ക് അഭിമുഖം അഭിമുഖത്തിനായി ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾ M E S college Keethattupetta at Gmail dot com എന്ന വെബ്സൈറ്റിൽ ഇരുപത്തിനാലിനകം ബയോഡാറ്റ സമർപ്പിക്കേണ്ടതാണ്. ഇതെല്ലാം DAILY WAGES vacancies ആണ് കേട്ടോ. സ്ഥിരമായ ഗവൺമെൻറ് സ്കൂളുകളിലെ ഒഴിവുകളിലേക്ക് അധ്യാപകരായി നിങ്ങൾക്ക് പഠിച്ച ഒരു ഗവൺമെൻറ് ജോലിയിലേക്ക് ഉയരാനായി എയിം സ്റ്റഡി സെൻറ്ററിൽ L P S A U P S സിയുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Kallur model technological higher secondary സ്കൂളിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്ക് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഇന്റർവ്യൂ. ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ മാർക്ക് ലിസ്റ്റും സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാകേണ്ടതാണ്. Kochi Bolgatty Saint Francis A I L P സ്കൂളിൽ എൽ പി എസ് ടി അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി നടക്കുന്നതാണ്. കുന്നംകുളം ഗവൺമെൻറ് ബധിര വിദ്യാലയത്തിൽ H S T Maths, H S T Physical Science, H S T Malayalam, Assistant Teacher L P S T U P S T Drawing Audiologist തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നു. അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kunnamkulam Government Model Girls Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Chemistry, Zoology, English, Communicative English തസ്തികയിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം ഇരുപത്തി ആറാം തീയതി പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. മാള കാർമൽ കോളേജ് ബോട്ടാണി വിഭാഗം അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ മെയ് മുപ്പതിന് മുൻപായി interview at Carmel college Mala dot A C dot in എന്ന വിഭ വിദ്യാവിലാസത്തിൽ നൽകണം. Kunnamkulam Government Model Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Chemistry, Zoology, English, Communicative English തസ്തികകളിൽ അധ്യാപകരെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖം ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. കുന്നംകുളം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിൽ H S T Maths, H S T Physical Science എന്നിവയിലുള്ള അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. Palakkad B M higher secondary സ്കൂളിൽ H S A, H S T Malayalam, H S S T English Junior ഒഴിവിലേക്ക് ദിവസ വേതനാടിസ്ഥാനത്തിലുള്ള നിയമനത്തിനുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് kozhikode C S I street residential നടക്കുന്നതാണ്. Ottapalam N S S training college Malayalam education വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്ക് താൽപ്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും സാക്ഷ്യപത്രവും സഹിതം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോളേജിൽ അഭിമുഖത്തിന് ഹാജരാകാവുന്നതാണ്. Chitlancherry M N K M higher secondary school higher secondary വിഭാഗത്തിൽ ചരിത്രം, പൊളിറ്റിക്കൽ സയൻസ്, ബോട്ടണി, സംസ്കൃതം, കണക്ക്, ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kavassery K P S K C P H S S S T higher secondary വിഭാഗത്തിൽ ഇംഗ്ലീഷ്, സംസ്കൃതം വിഷയങ്ങളിൽ അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച മുപ്പത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Kunissery government H S A higher secondary വിഭാഗത്തിൽ ഫിലോസഫി, ഹിസ്റ്ററി, സംസ്കൃതം, ഇംഗ്ലീഷ്, മലയാളം, ബോട്ടണി വിഷയങ്ങളിൽ അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Palakkad Thiruvalathur government L P S school L P S A Malayalam ഒഴിവുകളിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വിവിധ വിഷയങ്ങളിലേക്കുള്ള അധ്യാപക ഒഴിവുകളുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, ചരിത്രം, geography, economics, political science senior തസ്തികയിലും commerce senior, junior തസ്തികകളുമായുള്ള ഒഴിവുകളിലേക്കുള്ള കൂടിക്കാഴ്ച ബുധനാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. Keralassery Kundalassery government L P school L P S T തസ്തികയിലേക്കുള്ള ഒഴിവിൽ കൂടിക്കാഴ്ച തിങ്കളാഴ്ച പത്ത് മുപ്പതിന് ഓഫീസിൽ നടക്കുന്നതാണ്. Chalavara higher secondary school H S S T വിഭാഗം എക്കണോമിക്സ്, ബോട്ടണി വിഷയങ്ങളിലേക്കുള്ള അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച മുപ്പതാം തീയതി കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. School of Health Science M S C Food Science and Technology കോഴ്സിലേക്കായി Food and Engineering Food Science and Technology രണ്ടൊഴിവ്, statistics ഒരൊഴിവ് വിഷയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് വർഷത്തിലേക്ക് ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം മെയ് ഇരുപത്തി എട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂൾ ഓഫീസ് ഹെൽത്ത് സയൻസിൽ ബന്ധപ്പെടേണ്ടതാണ്. അഭിമുഖം Eramangalam Maranchery Purangu G L P school L P S T താൽക്കാലിക നിയമനത്തിനുള്ള അഭിമുഖം ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. താനൂർ ദേവാദർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗത്തിൽ അറബിക്, ഹിന്ദി, മലയാളം, സംസ്കൃതം ഉൾപ്പെടെ എല്ലാ വിഷയത്തിനും താൽക്കാലിക അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Tanur Karinkampara government U P school U P വിഭാഗം ഹിന്ദി, അറബിക് വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. ചങ്ങരംകുളം മുതു Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒഴിവുകളിലേക്കുള്ള അധ്യാപക തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിനായി English H S T, Arabic H S T, ഗണിതം എച്ച് എസ് ടി, സംസ്കൃതം U P, Arabic U P എന്നിവയിൽ അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹൈസ്കൂൾ വിഭാഗം ഓഫീസിൽ നടക്കും. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ഹാജരാകേണ്ടതാണ്. Ponnani M E S Ponnani കോളേജിൽ BVoc Data Science and Analytical, BVoc Fashion Designing and Management, Statistical, English, Malayalam, Arabic, Hindi എന്നീ വിഷയങ്ങളിൽ സ്വാശ്രയ വിദ്യാഭ്യാസത്തിൽ അതിഥി അധ്യാപകരെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖം ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് കോളേജിൽ നടക്കുന്നതാണ്. Ponnani Puthuponnani M I H S S for Girls School Higher Secondary വിഭാഗത്തിൽ കൊമേഴ്സ് സീനിയർ അധ്യാപികയും ഹിന്ദി ജൂനിയർ തസ്തികയിലും അതിഥി അധ്യാപകരെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖം ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Ponnani Thrikkavu government higher secondary സ്കൂളിൽ L P S T L P Arabic, U P Arabic, H S T Social Science, H S T Drawing, O A, F T M Sweeper എന്നീ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനുള്ള അഭിമുഖം ഇരുപത്തിയേഴാം തീയതി നടക്കുന്നതാണ്. Changaramkulam Mookkuthala P N Chithran Namboodiripad government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിലേക്കുള്ള ഒഴിവുകൾ ഇന്റർവ്യൂ ഇംഗ്ലീഷ്, അറബിക്, ഗണിതം, സംസ്കൃതം U P, Arabic U P എന്നിവകളിലായി അഭിമുഖത്തിനായി രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ ഹാജരാകേണ്ടതാണ്. Eramangalam Maranchery Puranging G L P School L P S T താൽക്കാലിക നിയമനത്തിനുള്ള അഭിമുഖം ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. Vaidurangadi Ramanattukara Higher Secondary School H S S T Social Science, Economics, Political Science, History, English Senior അഭിമുഖം ജൂൺ ഏഴിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Parappanangadi B E M higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗണിതം തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് kozhikode C S I restrict സെന്ററിൽ നടക്കും. Parappanangadi G M L P S Parappanangadi Town School Pre Matric വിഭാഗത്തിലേക്ക് പി ടി അധ്യാപകരുടെ നിയമനം നടത്തുന്നു. അഭിമുഖം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നതാണ്. Areekode Poothalam G M L P School ഒഴിവുള്ള എൽ പി എസ് ടി തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നതിനുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്.
Parappanangadi Anappadi V L P school ദിവസവേതനാടിസ്ഥാനത്തിൽ L P S A part time, full time Arabic അധ്യാപകരിലേക്കുള്ള അഭിമുഖം ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിലെ ലിങ്കും ടെലഗ്രാം ഗ്രൂപ്പിലെ ലിങ്കും കൂടെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. മറ്റുള്ള അപ്ഡേറ്റുകൾ നോക്കാം. kozhikode Azhchavattam government school higher secondary വിഭാഗത്തിൽ physics, communicative English, Malayalam, economic വിഷയങ്ങളിൽ അധ്യാപക നിയമനത്തിനുള്ള കൂടിക്കാഴ്ച ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ നടക്കുന്നു. kozhikode ഫിഷറീസ് വകുപ്പിന് കീഴിൽ Beypore government regional fisheries technical ഹൈസ്കൂളിൽ communicative English, caretaker, cook, mess boy തസ്തികയിലേക്കുള്ള താൽക്കാലിക നിയമനത്തിനായുള്ള ഇരുപത്തി എട്ടാം തീയതി കാലത്ത് പത്ത് മുപ്പതിന് അഭിമുഖങ്ങൾ നടക്കുന്നതാണ്. ഫറോക്ക് ഗവൺമെന്റ് ഗണപതി ഹയർ സെക്കൻഡറി സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ vocational teacher, D P P, non vocational teacher E D എന്നീ തസ്തികയിലേക്ക് താൽക്കാലിക ഒഴിവുകളിലേക്കുള്ള കൂടിക്കാഴ്ച ഇരുപത്തി ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Kadalundi Mannur C M higher secondary സ്കൂളിൽ H S S T junior maths താൽക്കാലിക അധ്യാപകരിലേക്കുള്ള ഒഴിവിലേക്ക് ജൂൺ രണ്ടിന് അഭിമുഖങ്ങൾ നടക്കും. Nallalam government high school H S S T English, Hindi, U P H S T, L P S T office assistant, F T M sweeper തസ്തികയിലേക്കുള്ള നിയമനങ്ങൾ കൂടിക്കാഴ്ച ഇരുപത്തി എട്ടാം തീയതി കാലത്ത് പത്ത് മണിക്ക്. Thamarassery Koodathayi saint Mary's higher secondary സ്കൂളിൽ പ്ലസ് ടു വിഭാഗത്തിൽ English senior, Malayalam junior guest lecturer തസ്തികയിൽ നിയമനങ്ങൾ നടക്കുന്നതിനായുള്ള അഭിമുഖം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. kozhikode Azhchavattam government higher secondary വിഭാഗത്തിൽ physics, communicative English, Malayalam, economics വിഷയത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖങ്ങൾ നടക്കുന്നു. കൂടിക്കാഴ്ച ഇരുപത്തി മൂന്നാം തീയതി. Thikkodi Vanmukham government high school H S S T physical science താൽക്കാലിക അധ്യാപക നിയമനത്തിനുള്ള അഭിമുഖം ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Koyilandy Koyilandy G V H S S plus two വിഭാഗത്തിൽ H S S T communicative English, H S T Malayalam junior എന്നീ തസ്തികയിൽ ഗസ്റ്റ് അധ്യാപക നിയമനങ്ങൾ നടക്കുന്നു. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്ലസ് ടു വിഭാഗം ഓഫീസിൽ നടക്കുന്നു. തിക്കോടിയൻ സ്മാരക government H S S higher secondary വിഭാഗത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക്, ഇംഗ്ലീഷ്, മലയാളം എന്നീ വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം ഇരുപത്തി ഏഴാം തീയതി കാലത്ത് പത്ത് മുപ്പതിന് ഹയർ സെക്കൻഡറി ഓഫീസിൽ നടക്കുന്നതാണ്. വെള്ളിയോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ആറാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് history, geography, political science, botany എന്നിവയുടെ അഭിമുഖം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും നടക്കുന്നതാണ്. പുറമേരി കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T Hindi, history, H S T Malayalam, കണക്ക്, natural science, U P S T lower grade Hindi എന്നിവയിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷകൾ മെയ് ഇരുപത്തിയഞ്ചിന് മുമ്പായി ഓഫീസിൽ ലഭ്യമാക്കണം.
വളയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ English, political science, communicative English, computer application എന്നീ വിഷയങ്ങളിൽ സീനിയർ അധ്യാപകരുടെയും ഹിസ്റ്ററി, എക്കണോമിക്സ്, ജോഗ്രഫി, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപകരുടെയും ഒഴിവിലേക്കുള്ള അഭിമുഖം മെയ് മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Vadakara B E M H S S T higher secondary വിഭാഗത്തിൽ H H S S T commerce തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടക്കുന്നു. ഇന്റർവ്യൂ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് kozhikode C S I street സെന്ററിൽ. Kavumannam Thariyode government L P school H S T തസ്തികയിലേക്കുള്ള നിയമനം കൂടിക്കാഴ്ച ഇരുപത്തിയാറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. വൈത്തിരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ H S S T political science, junior H S S T botany, junior H S S T Hindi, junior H S S T economics junior അധ്യാപക കൂടിക്കാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. കൂത്തുപറമ്പ് kottayam Malabar ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം Malayalam, history, English, geology, political science, economics, commerce, zoology വിഷയങ്ങളിലേക്കുള്ള അഭിമുഖം ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. കൂത്തുപറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S T Arabic, junior language Arabic അഭിമുഖം ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Thalassery B E M P H S S higher secondary English junior താൽക്കാലിക അധ്യാപക നിയമനം നടത്തുന്നു. ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് kozhikode സി എസ് എസ് സ്ട്രീറ്റിലാണ് അഭിമുഖം നടക്കുക. Nileshwaram Karinthalam government arts and science college വിവിധ വിഷയങ്ങളിലേക്കുള്ള അധ്യാപക ഒഴിവിലേക്ക് ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് ജേർണലിസം, ഉച്ചയ്ക്ക് രണ്ടിന് ബോട്ടണി, ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് കോമേഴ്സ്, പതിനൊന്ന് മുപ്പതിന് കെമിസ്ട്രി, ഒന്ന് മുപ്പതിന് സുവോളജി, ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് പൊളിറ്റിക്കൽ സയൻസ്, പതിനൊന്ന് മുപ്പതിന് എക്കണോമിക്സ്, രണ്ടിന് ഹിന്ദി, ഇരുപത്തിയെട്ട് രാവിലെ പത്തിന് ഹിസ്റ്ററി, പതിനൊന്ന് മുപ്പതിന് ഇംഗ്ലീഷ്, ഒന്ന് മുപ്പത് മലയാളം എന്നിവ നടക്കുന്നു. Kayyur government vocational higher secondary സ്കൂളിൽ ഹിന്ദി ജൂനിയർ അഭിമുഖം ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. ഗുരുവായൂരപ്പൻ ശ്രീ കോളേജ് മുപ്പത്തി ഒന്ന് ഗസ്റ്റ് ലെക്ചർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംസ്കൃതം ആറ് ഒഴിവുകൾ മെയ് ഇരുപത്തിയൊന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് അഭിമുഖം നടക്കുന്നു. ഫങ്ഷണൽ ഇംഗ്ലീഷ് ഒഴിവുകൾ നാല്, മെയ് ഇരുപത്തിയൊന്ന് കാലത്ത് ഉച്ചയ്ക്ക് പ ഒരു മണിക്കാണ് ഇന്റർവ്യൂ. എക്കണോമിക്സ് ഒഴിവുകൾ മൂന്ന്, മെയ് ഇരുപത്തിയൊന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഇന്റർവ്യൂ നടക്കുന്നു. ഫിസിക്സ് മൂന്ന് ഒഴിവുകൾ മെയ് ഇരുപത്തിമൂന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഇന്റർവ്യൂ നടക്കുന്നതാണ്. ഇംഗ്ലീഷ് ഒഴിവുകളുടെ എണ്ണം രണ്ട്, ഇന്റർവ്യൂ മെയ് ഇരുപത്തിമൂന്ന് കാലത്ത് പതിനൊന്ന് മുപ്പതിന്. കെമിസ്ട്രി ഒഴിവുകളുടെ എണ്ണം മൂന്ന്, മെയ് ഇരുപത്തിമൂന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഒരു മണിക്ക് ഇന്റർവ്യൂ നടക്കുന്നു. ഹിന്ദി മെയ് ഇരുപത്തിമൂന്നാം തീയതി രണ്ടരയ്ക്കാണ് ഇന്റർവ്യൂ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്.
ബോട്ടണി മൂന്ന് ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ മെയ് ഇരുപത്തിനാലിന് കാലത്ത് പത്ത് മണിക്ക് നടക്കുന്നതാണ്. ന്യൂട്രീഷൻ ഒഴിവുകളുടെ എണ്ണം ഒന്ന്, മെയ് ഇരുപത്തിനാല് പതിനൊന്ന് മുപ്പതിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ജൂൺ ഒൻപതിന് പത്ത് മണിക്ക് മലയാളത്തിന്റെയും പതിനൊന്ന് മുപ്പതിന് സുവോളജിയുടെയും ഒരു മണിക്ക് മാത്തമാറ്റിക്സിന്റെയും രണ്ട് മണിക്ക് ബയോ കെമിസ്ട്രിയുടെയും മൂന്ന് മണിക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെയും ഇന്റർവ്യൂകൾ നടക്കുന്നു. G L P S Pookkottur new മുണ്ടിത്തൊടികയിൽ ഒഴിവിൽ L P S T F R junior Arabic തസ്തികയിലേക്കുള്ള കൂടിക്കാഴ്ച മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച പത്ത് മണിക്ക് നടക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന G M L P S Perinthalmanna central school വരാൻ സാധ്യതയുള്ള എൽ പി എസ് ടി തസ്തിക ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനങ്ങൾ നടക്കുന്നതിനുള്ള ഇന്റർവ്യൂ ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Kuruvattoor Payambra government higher secondary സ്കൂളിൽ H S T Arabic, H S S T Sanskrit, U P S T, L P S T junior Arabic, P S T എന്നീ ഒഴിവുകളിലേക്ക് താൽക്കാലികാടിസ്ഥാനത്തിൽ അധ്യാപക നിയമനങ്ങൾക്കായി മെയ് ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ അഭിമുഖങ്ങൾ നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഇതുവരെ നോക്കിയത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനങ്ങളുടെ വേക്കൻസീസും അതുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളുടെ ദിവസവും തീയതി എന്നുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് കൂടുതൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓൾ കേരള ടീച്ചർ വേക്കൻസി ഗ്രൂപ്പിന്റെ ചാനലിന്റെ ലിങ്കും അതോടൊപ്പം തന്നെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.